ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് കല്യാണിയുടെ അമ്മ പറയാണ് ഷാരിയോടും സരയുവിനോടും, ഇനി ലോഹ്യം കൂടാൻ ഇങ്ങോട്ടെന്നും അബദ്ധവശാൽ പോലും വന്നേക്കല്ലേ. ഉടൻ ഷാരി പറയാണ്, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ഞങ്ങളുടെ കുഞ്ഞായി കിടക്കുന്നത്, ഞങ്ങൾക്ക് കാണണമെന്ന് തോന്നുമ്പോൾ വന്നേ പറ്റൂ, തല്ലണമെങ്കിൽ തല്ലിക്കോ, വാ മോളെ നമുക്ക് പോകാം. പുറത്ത് ഇറങ്ങിയതും സരയു നന്നായിട്ട് ചിരിക്കുകയാണ് കളിയാക്കിയിട്ട്. അപ്പോൾ ഷാരി പറയാണ്, മതി നിർത്ത്, അവരാരെങ്കിലും കണ്ടാൽ ഇത് മതി നമ്മളോടുള്ള ദേഷ്യം തീർക്കാൻ. അവനിങ്ങനെ വന്ന വിഷമത്തിലാ കല്യാണിയും അവളുടെ അമ്മയും. ആ ദേഷ്യം ചിലപ്പം നമ്മളെ തല്ലിയായിരിക്കും തീർക്കുന്നത്. എങ്ങനെ നടന്നവനാ അവനെ ഇങ്ങനെ കണ്ടാൽ പിന്നെ ചിരി വരത്തില്ലേ അമ്മേ? എന്നും ഒരു ഭാഗം മാത്രം ജയിച്ചാൽ പോരല്ലോ മോളെ. അത് കേട്ട് സരയു പറയാണ്, അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. പിന്നെ അമ്മ ഇടയ്ക്ക് കൂടുതൽ സന്തോഷിക്കണ്ട എന്ന് പറയുന്നതോ? അത് വേറൊന്നും കൊണ്ടല്ല മോളെ, ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമ്മളെ നോക്കി ചിരിക്കാൻ പോകുന്നത് അവരായിരിക്കും. അങ്ങനെ ചിരിക്കാൻ മാത്രം ഇനി നമ്മുടെ ജീവിതത്തിലൊന്നും സംഭവിക്കാനില്ല എന്നൊന്നും പറയണ്ട. ദുരന്തം ഏത് വഴിക്ക് വരുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ. അത് കേട്ട് സരയു ചിരിച്ചുകൊണ്ട് പറയാണ്, ഏറ്റവും വലിയ ദുരന്ത നമ്മളിപ്പോൾ കണ്ടത്. ആരോഗ്യത്തോടെ നടന്നവൻ ആരെയും തിരിച്ചറിയാൻ കഴിയാതെ ഇപ്പോൾ കിടപ്പിലായി. സരയു ചിരിച്ചുകൊണ്ട് പറയാണ്, അമ്മേ അവൻ ചോദിച്ച ചോദ്യം കേട്ടോ, നമ്മളെ കണ്ടിട്ട് ആരാന്ന്. മോള് വന്നേ വാ. അവർ നേരെ വീട്ടിലേക്ക് പോയി. പിന്നെ കാണിക്കുന്നത് മനോഹറിനെയും വന്ദനയുടെ വീട്ടുകാരെയുമാണ്. വന്ദനയുടെ വീട്ടുകാർ നല്ലൊരു കല്യാണക്കുറിയൊക്കെ ഏർപ്പാടാക്കി. അതുപോലെ തന്നെ മനോഹറും നല്ലൊരു കല്യാണക്കുറിയൊക്കെ തയ്യാറാക്കിയിട്ട് അവർക്ക് കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. മനോഹർ ഒന്ന് വന്ദനയെ നോക്കിയിട്ട് അതുപോലെ തന്നെ വന്ദന അമ്മയെ നോക്കുകയാണ്. അപ്പോൾ മനോഹർ പറയാണ്, അച്ഛനൊന്ന് എണീറ്റേ, വലിയ ആർഭാടമൊന്നുമില്ല, സിമ്പിളായിട്ടാണ് ലെറ്റർ അടിച്ചിരിക്കുന്നത്. ദേ അച്ഛനൊന്ന് നോക്കിയേ. ആ കുറി തുറന്ന് എടുത്തിട്ട് പറയാണ്, ആ നന്നായിട്ടുണ്ടല്ലോ. എന്നിട്ട് അത് ഭാര്യയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അവർ രണ്ടുപേരും അമ്മയും മകളും മാറി മാറി നോക്കുകയാണ്. എന്നിട്ട് വന്ദനയുടെ അച്ഛൻ പറയാണ്, മോൻ്റെ അച്ഛനും അമ്മയും ഇവിടെ ഇല്ലെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ വീട് നോക്കാനൊന്നും വരാതിരുന്നത്. അല്ല, വന്നാലും ഞാൻ മാത്രമല്ലേ ഉള്ളൂ അച്ഛാ. പിന്നെ വന്നിട്ടെന്താ കാര്യം? ആ എല്ലാവരും ഉടനെ തന്നെ എത്തും. അവരും മോളുവിനെ കാണാൻ കാത്തിരിക്കുക. അപ്പം അവളുടെ അമ്മ ഒരു കല്യാണക്കുറി എടുത്തിട്ട് കൊടുത്തിട്ട് പറയാണ്, ഇതാണ് ഞങ്ങളുടെ കല്യാണക്കത്ത്. ഇതിൽ ഞങ്ങളും വലിയ ആർഭാടമൊന്നും കാണിച്ചിട്ടില്ല. അതും അതുപോലെ തന്നെ മനോഹർ വാങ്ങിച്ചിട്ട് നോക്കുകയാണ്. ആ ഹോള് അടുത്താണോ എന്നുള്ള ധാരണയിൽ അവനൊരു സംശയം തോന്നി. എന്നിട്ട് ചോദിക്കുകയാണ്, ഈ ഹോള് എവിടെയായിട്ട് വരും? ആ അത് ആ ബൈപ്പാസിലാ മോനെ. ആ ബൈപ്പാസ് കുറച്ച് ദൂരെയാണ്, പേടിക്കാനില്ല. ഏയ് എന്താ മോനെ ഹാള് മാറ്റണോ മോനെ? ഏയ് വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല അച്ഛാ. എൻ്റെ സൈഡിൽ നിന്നൊരു പത്തൊമ്പത് പേരേ വരാനുള്ളൂ. ഞങ്ങൾക്കും കൂടുതൽ ആരെയും വിളിക്കാനില്ല മോനെ.
മോൾക്ക് സംസാരിക്കാൻ കഴിയില്ലാത്തതുകൊണ്ട് ബന്ധത്തിൽ നിന്ന് തന്നെ നമ്മൾ പല പയ്യന്മാരെയും ആലോചിച്ചതാ. സ്വത്ത് മോഹിച്ച് വന്നവരല്ലാതെ ആരും മോളെ ഏറ്റെടുക്കാൻ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ അധികാരെയും വിളിക്കുന്നുമില്ല. ഈ നന്ദി കെട്ട ആൾക്കാരെ വിളിക്കാത്തതാണ് നല്ലത്. നമ്മൾ കുറച്ച് പേര് മതി. വിവാഹത്തിനല്ലല്ലോ ആഘോഷം വേണ്ടത്, വിവാഹം കഴിഞ്ഞുള്ള ജീവിതത്തിലല്ലേ ആഘോഷം വേണ്ടത്. അത് കേട്ട് വന്ദന കളിയാക്കി ചിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അച്ഛൻ പറയാണ്, ആ ദേ ഞാൻ ചിന്തിക്കുന്നത് പോലെ തന്നെ എൻ്റെ മരുമകനും ചിരി ചിന്തിക്കുന്നത്. അത് കേട്ട് അമ്മ പറയാണ്, ഇന്നേതായാലും എല്ലാം ഒരുക്കിയിട്ടുണ്ട്, ആഹാരം കഴിച്ചിട്ട് മോൻ പോയാൽ മതി. എന്നാൽ പിന്നെ മോനെയും കൂട്ടി അകത്തേക്ക് പോകും മോളെ, എന്തെങ്കിലുമൊക്കെ സംസാരിക്കേ, കല്യാണത്തിന് മുമ്പേ രണ്ടാളും അടുക്കുന്നത് നല്ലതല്ലേ. അപ്പോൾ അച്ഛൻ പറയാണ്, അയ്യോ ഇവരടുത്ത് കഴിഞ്ഞു, മിക്കപ്പോഴും ഇവർ പുറത്ത് വെച്ച് കാണാറുണ്ടെന്നേ. ആ അതല്ലേ മോളിപ്പോൾ കൂടെ കൂടെ പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ മനോഹർ പറയാണ്, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെടുന്നതും കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നതും. വന്ദന മൗനമായി ചിരിച്ചുകൊണ്ട് തലയാട്ടാണ്. അതുകൊണ്ട് എപ്പോഴും മോളുവിനെ കാണണമെന്നൊരു തോന്നലാ. ആ അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് ഞങ്ങളും മോളും ഭാഗ്യമുള്ളവരാന്ന്. എന്നാൽ പിന്നെ ചെല്ല്, രണ്ടുപേരും പോയി സംസാരിക്ക്. രണ്ടുപേരും പോയി കഴിഞ്ഞപ്പോൾ അച്ഛനും അമ്മയും പറയാണ്, അവൻ്റെ സംസാരം കേട്ടോ. അപ്പോൾ അമ്മ, അവനിപ്പോൾ പേര് പോലും വിളിക്കുന്നില്ലല്ലോ, മോളു മോളു എന്നാണല്ലോ വിളിക്കുന്നത്. ആ വിളി സൂക്ഷിക്കണം സുഗന്ധി. പഴയ കാലത്ത് ഭാര്യയെ ഭർത്താവ് മോളു നോക്കി വിളിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇപ്പം കല്യാണത്തിന് മുമ്പേ മോളൂന്നും മറ്റുള്ള പല പേരുകളും വിളിക്കുന്നു. എന്നാൽ കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഇത്തരം വിളികളൊന്നും ഇല്ലെന്ന് മാത്രമല്ല, പിന്നെ കെട്ടുന്നതിനേക്കാൾ വേഗത്തിലാണ് ബന്ധമൊഴിയുന്നത്. പിന്നെ ഇതാ എല്ലാവരും ഒരു റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടാണുള്ളത്. അതായത് മനോഹർ സ്നേഹിക്കുന്ന എല്ലാ പെണ്ണും അതുപോലെ തന്നെ മനോഹറിൻ്റെ കളിയാക്കിയിട്ട് പോകുന്ന വന്ദന എന്ന് പറയുന്ന അവനും അവൻ സ്നേഹിക്കുന്ന പെണ്ണും ഒക്കെ ഒരു റെസ്റ്റോറൻറ്റിൽ കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് അവൻ മനോഹറിൻ്റെ കല്യാണക്കുറിയുമായിട്ട് അവിടെ എത്തിയത്. കല്യാണക്കുറി കാണിച്ചു കൊടുക്കുകയാണ് അവർക്ക് എങ്ങനെയുണ്ട് അത്. എല്ലാവരും മാറി മാറി നോക്കുകയാണ്. എല്ലാവരും മാറി മാറി നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കല്യാണിയും അവിടെ എത്തുന്നത്. കല്യാണി അവിടെ എത്തിയിരുന്നപ്പോൾ തന്നെ എല്ലാവരും ചോദിക്കുകയാണ്, കല്യാണക്കുറി കണ്ടോ? കല്യാണി കല്യാണക്കുറി വാങ്ങിച്ചിട്ട് നോക്കിയിട്ട് പറയാണ്, അവൻ്റെ അച്ഛൻ്റെ പേര് ജനാർദ്ദനൻ, അമ്മയുടെ പേര് സുമിത്ര, വീട്ടുപേര് ജീവൻ വിഹാർ. അതൊക്കെ കഴിഞ്ഞ് കല്യാണി പറയാണ്, വല്ലാത്തൊരു ജന്മം തന്നെ. ഞങ്ങൾ തയ്യാറാക്കി തന്ന കല്യാണക്കുറി കൊടുത്തായിരുന്നോ? ആ അതും കൊടുത്തു. കല്യാണം പെട്ടെന്നായോന്നാണ് എൻ്റെ സംശയം. കുറച്ച് നാൾ കുരങ്ങ് കളിപ്പിക്കായിരുന്നു അവനെ. അയ്യോ എനിക്ക് ഈ പെൺവേഷം കെട്ടി മടുത്തു. അപ്പോൾ നിഷ പറയാണ്, വേഷം കെട്ടി മടുത്തൊന്നുമല്ല, ഈ നാടകം ഇങ്ങനെ തന്നെ തുടർന്നാൽ ഈ നാടകം ഇങ്ങനെ തന്നെ തുടർന്നാൽ നിതയെ പെട്ടെന്ന് കെട്ടാൻ പറ്റില്ല അല്ലേ? അതുകൊണ്ട് ഈ വേഷം അഴിച്ചു വെക്കണമെന്ന് പറയല്ലേ? അപ്പോൾ അവൻ പറയാണ് നിഷയോട്, അങ്ങനെയെങ്കിൽ അങ്ങനെ തന്നെ. അച്ഛനും അമ്മയ്ക്കും ഒറ്റ മോനാ. കുറച്ച് നാളായിട്ട് അമ്മ പറയുന്നു കൂട്ടിനൊരു ആൾ വേണമെന്ന്. ഇന്നത്തെ പെൺകുട്ടികളങ്ങനെ അച്ഛനും അമ്മയ്ക്കൊന്നും കൂട്ടിരിക്കത്തില്ല കേട്ടോ വരുണേ. അത് കേട്ട് കല്യാണി, അങ്ങനെയൊന്നും പറയണ്ട, എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. കാരണം ഞാൻ ജനിച്ചു വളർന്ന സാഹചര്യം അങ്ങനെയായിരുന്നു. പക്ഷേ എന്നെ വീട്ടിലിരുത്തുന്നില്ല എൻ്റെ അമ്മായിയമ്മയും ഭർത്താവും. അത് കേട്ട് നിതയും പറയാണ്, എനിക്കും അതിൽ താല്പര്യക്കുറവൊന്നുമില്ല. മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ അങ്ങനെയാ അവനൊരു ചതിയനാണെന്നറിഞ്ഞ ശേഷം കരഞ്ഞത്. ആ സമയത്ത് എന്നെ ഏറ്റെടുക്കാൻ എന്നെ മനസ്സിലാക്കി വരുണേട്ടൻ വന്നില്ലേ, അതിൻ്റെ നന്ദി എന്തായാലും ഞാൻ കാണിച്ചിരിക്കും. ജീവിതകാലം മുഴുവൻ അത് വേണം മോളെ. അവൻ്റെ ചതിയിൽപ്പെട്ടതുകൊണ്ട് നമ്മൾ രണ്ടാളും പിന്നീട് കല്യാണമേ കഴിച്ചിട്ടില്ല. നിനക്കങ്ങനെ പറ്റാതിരുന്നതും വരുണിനെ പോലെ ഒരാൾ നിന്നെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞതും എൻ്റെ ഭാഗ്യ. അത് കേട്ട് കല്യാണിയും പറയാണ്, അതെ അതെ, ആ നിമിഷങ്ങൾ എന്നും മനസ്സിലുണ്ടാവണം. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മളെ നിയന്ത്രിക്കാൻ പറ്റൂ. ഭർത്താവും കുഞ്ഞുങ്ങളും മറ്റുള്ളവരുമൊക്കെ ആയിട്ട് വഴക്കില്ലാത്തൊരു ജീവിതം എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അതൊരു സുഖാ. കല്യാണി പറയാ. എന്തിനു വേണ്ടി ഈ വഴക്കിടുന്നതെന്ന് ഇന്നേ വരെ എനിക്ക് മനസ്സിലായിട്ടില്ല, കല്യാണി പറയാ. അപ്പോൾ നിഷ പറയാണ്, അത് കിരൺ സാറിനെ പോലെ ഒരാൾ ചേച്ചിയുടെ ജീവിതത്തിൽ വന്നതുകൊണ്ടാണ്. പരസ്പരം മനസ്സിലാക്കിയാൽ ദാമ്പത്യം സുഖകരമാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെയുള്ള ജീവിതങ്ങൾ കാണാൻ പാടാ ചേച്ചി. അപ്പോൾ വരുൺ പറയാണ്, കേട്ടല്ലോ, ആ സുഖം നമ്മുടെ ജീവിതത്തിലും വേണമെന്നാണ് പറഞ്ഞത്. കല്യാണി പറയാ, അതെ വരുണേ, ഇനി അവൻ കല്യാ വരുണിനെ വിളിക്കും സ്വർണ്ണക്കടയിലേക്ക് പോകാൻ, താലിമാല സെലക്ട് ചെയ്യാൻ. നല്ല തൂക്കമുള്ളത് തന്നെ എടുത്താൽ മതി കേട്ടോ, അതൊക്കെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. വരുൺ പറയാണ്, അതെ വന്ദന. പിന്നെ കാണിക്കുന്നത് ജെറിയെയാണ്. ജെറി വന്നത് കല്യാണിയുടെ വീട്ടിലേക്കാണ്. കല്യാണിയുടെ അമ്മ വണ്ടിയുടെ ഹോണടി കേട്ട് പുറത്തു വരികയാണ്. കല്യാണിയുടെ അമ്മ അവനെ കണ്ട് പുറത്തു വന്നിട്ട് ചോദിക്കുകയാണ്, ആരാ? എൻ്റെ പേര് ജെറി, ജെറി ജോൺ. ഓ, അത് മോനായിരുന്നോ? വാ കേറ്, കേറി വാ മോനെ. അവൻ കയറി വന്നിട്ട് ചോദിക്കുകയാണ്, കല്യാണിയുടെ അമ്മയല്ലേ? അതെ, കണ്ടപ്പോൾ തന്നെ തോന്നി. ആ, എങ്ങനെയുണ്ടിപ്പോൾ കിരണിന്? കല്യാണിയുടെ അമ്മ ആ സമയത്ത് മനസ്സിൽ ചിന്തിക്കുകയാണ്, ആരോടും ഒന്നും പറയരുത് എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. ആരെയും തിരിച്ചറിയാൻ ഇപ്പോഴും കഴിയുന്നില്ല അല്ലേ? പെട്ടെന്ന് കല്യാണിയുടെ അമ്മ പറയാണ്, ഇല്ല മോനെ. ആ, പരിക്കൊക്കെ ഭേദായില്ലേ? ആ ഭേദായി. ആ, ഇനിയിപ്പോൾ ഏതെങ്കിലും ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. തലയ്ക്ക് അടിയേറ്റപ്പോൾ നഴ്സിനാണ് കംപ്ലൈൻറ്റ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഓർമ്മശക്തി നഷ്ടപ്പെട്ടത്. ആ, അങ്ങനെയാ പറഞ്ഞത്. പിന്നെ കല്യാണിയുടെ അമ്മ ചോദിക്കുകയാണ്, മോൻ എവിടെയാണ് താമസിക്കുന്നത്? ഞാനിവിടെ അടുത്ത് തന്നെയാണ്, ശരിക്കും ബാംഗ്ലൂരാണ് താമസം. ഇവിടെ ബിസിനസ്സിൻ്റെ ആവശ്യത്തിന് വന്നതാ.
അന്ന് കിരണിനെ കാണാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അവരുടെ കൺസ്ട്രക്ഷൻ നടക്കുന്നതിനെ പറ്റി കേട്ടിട്ട് അത് കാണാനാണ് ഞാൻ അന്നേരം അങ്ങോട്ട് ചെന്നത്. അതുകൊണ്ട് കിരണിൻ്റെ ജീവനെങ്കിലും തിരിച്ചു കിട്ടി. അതിന് മോനോട് എത്ര നന്ദി പറഞ്ഞാലും അത് അധികമാവില്ല. ഒരുപാട് ശത്രുക്കൾ കിരൺ മോൻ്റെയും ഞങ്ങളുടെയുമൊക്കെ ഇടയിലുണ്ട്. അത് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിലും അതിനുവേണ്ടിയുള്ള മുൻകരുതലുകൾ ഒന്നും എടുത്തില്ല. ആ മോൻ ബാ എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്ന് ഒരു കള്ളച്ചിരിയൊക്കെ ചിരിക്കുകയാണ്. എന്നിട്ട് മെല്ലെ അകത്തേക്ക് കയറിപ്പോയി കിരണിൻ്റെ അടുത്തേക്ക്. അവൻ അകത്തേക്ക് കയറി വന്നിട്ട് കല്യാണിയുടെ അമ്മയോട് ചോദിക്കുകയാണ്, ആരെയും തിരിച്ചറിയുന്നില്ല അല്ലേ? ഇല്ല മോനെ, ഇനി ദൈവങ്ങൾ കനിഞ്ഞേ പറ്റൂ. നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം അമ്മേ. ഇന്ന് രാവിലെയും കർത്താവിന് മുന്നിൽ മെഴുകുതിരി കൊളുത്തിയപ്പോൾ ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ കിരണിനെയും ഉൾപ്പെടുത്തിയിരുന്നു. ഞാൻ മോന് കുടിക്കാനെന്തെങ്കിലും എടുക്കാം. ആ അയ്യോ വേണ്ട അമ്മേ, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. ഞാൻ ദേ വരുന്നു. കല്യാണിയുടെ അമ്മ കുടിക്കാനെടുക്കാൻ വേണ്ടി പോയി അടുക്കളയിലേക്ക്. ആ സമയത്ത് ജെറി എന്ത് ചെയ്യണം എന്നാലോചിച്ച് അവിടെ നിന്ന് ഞെരുവിരി കൊള്ളുകയാണ്. അവൾ ആ കാർത്തിക എങ്ങാനും ഇങ്ങോട്ട് വന്നാൽ ഇന്നത്തോടെ എല്ലാവരും എല്ലാം അറിയും. കരുത്തനായ കാർത്തികയുടെ അനിയത്തിയുടെ ഭർത്താവ് ഇവനായിരുന്നു അവളുടെ ധൈര്യം. എന്തായാലും ഇവൻ വീണതോടെ ആ ധൈര്യം ചോർന്നു പോയല്ലോ. അതേസമയം കാർത്തിക അവിടെ എത്തുകയും ചെയ്തു. കാർത്തിക വണ്ടിയുടെ ഡോർ തുറന്നിട്ട്, അതായത് ഗ്ലാസ് താത്തി നോക്കുകയാണ്. ആരോ വന്നിട്ടുണ്ടല്ലോ, ഒരു വണ്ടിയുണ്ടല്ലോ അവിടെ. അപ്പോഴേക്കും കല്യാണിയുടെ അമ്മ അവന് ജ്യൂസ് കൊണ്ടു കൊടുത്തിട്ട് കുടിക്കുകയാണ്. കല്യാണി ഉടനെ വരില്ലേ അമ്മേ? വരുന്നാ പറഞ്ഞത്. വരുമ്പോൾ ഞാൻ വന്നു എന്ന് പറയണം. കുറച്ച് സമയം കൂടി ഇരുന്നാൽ ഊണ് കഴിച്ചിട്ട് പോകാം മോനെ. അയ്യോ, അതിനുള്ള സമയമൊന്നും ഇല്ലമ്മേ. ഒരു ദിവസം ഞാൻ ഊണ് കഴിക്കാനായിട്ട് വരാം. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ. പിന്നെ പതിയെ കിരണിനെ ഒന്ന് തൊട്ടതിന് ശേഷം അവൻ പുറത്തേക്കിറങ്ങി. ജെറി പുറത്തേക്കിറങ്ങി മെല്ലെ വരികയാണ്. അപ്പോഴാണ് കാർത്തിക കാറിൽ നിന്നും ഇറങ്ങിയിട്ട് മുന്നോട്ടേക്ക് വരുന്നത്. ജെറി കാർത്തികയെ കണ്ടതും മെല്ലെ ഒളിച്ചു നിൽക്കുകയാണ്. കാർത്തിക അകത്തേക്ക് കയറി വരുമ്പോഴാണ് കല്യാണിയുടെ അമ്മ അകത്ത് നിന്ന് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ കാർത്തികയുടെ അമ്മ കല്യാണിയുടെ അമ്മ ചോദിക്കുകയാണ് കാർത്തികയോട്, ആ മോള് വന്നായിരുന്നോ? ആ അമ്മേ, ഞാൻ കിരണിനെ ഒന്ന് കാണാനായിട്ട് വന്നതാ. അതെയോ, വാ മോളെ. കല്യാണിയുടെ അമ്മ കാർത്തികയെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടു പോകുന്നത് കർട്ടൻ നീക്കി മെല്ലെ നോക്കുകയാണ് ജെറി. പിന്നെ ജെറി ആ ഒളിച്ചു നിന്ന സ്ഥലത്ത് നിന്നും മെല്ലെ കാർത്തിക കാണാതെ വണ്ടിയിൽ കയറി പോവുകയാണ്. കാർത്തിക ചോദിക്കുകയാണ് കിരണിനോട്, എങ്ങനെയുണ്ട് കിരണേ? കിരൺ അത് കേട്ട് ചിരിക്കുകയാണ്. എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ ഓക്കെയാ. പിന്നെ കിരൺ ചോദിക്കുകയാണ്, കാർത്തിക ജെറിയെ കണ്ടിരുന്നോ? പറഞ്ഞ പോലെ മോളിങ്ങോട്ട് വന്നപ്പോൾ ജെറി അങ്ങോട്ട് പോയായിരുന്നല്ലോ. പുറത്തൊരു ബൈക്ക് ഇരിക്കുന്നത് കണ്ടപ്പോഴേ എനിക്ക് തോന്നി ആരോ ഇവിടെ വന്നിട്ടുണ്ടെന്ന്. പക്ഷേ ഞാൻ കണ്ടില്ലല്ലോ. അതെന്താ മോള് കാണാതിരുന്നത്? ഇടയ്ക്ക് ബുള്ളറ്റ് ഷാർട്ടാക്കുന്ന ശബ്ദം കേട്ടല്ലോ. കാർത്തിക ചിലപ്പോൾ ശ്രദ്ധിച്ച് കാണില്ലായിരിക്കും. എന്തായാലും നല്ല പയ്യനാ മോളെ. അന്ന് മോളെ മോനെ രക്ഷിച്ചെന്ന് മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് കാര്യങ്ങൾ തിരക്കുന്നുമുണ്ട്.
മോളെ ഏതായാലും ഇരിക്കും, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. ഒന്നും വേണ്ടമ്മേ. ഇരിക്കും മോളെ, ഞങ്ങളിവിടെ രണ്ട് പെണ്ണുങ്ങളുണ്ട്. ആരെയും ജോലിയൊന്നും ഇല്ല എന്ന് പറഞ്ഞ് പരാതി പറഞ്ഞുകൊണ്ടിരിക്കുക. കല്യാണി കാർത്തിക കിരണിൻ്റെ അടുത്തിരുന്നിട്ട് പറയാണ്, കിരണിൻ്റെ ഈ അവസ്ഥയിൽ വന്ന് കൂടുതൽ ശല്യപ്പെടുത്തണ്ട എന്ന് കരുതിയിട്ടാണ് കൂടുതൽ വരാത്തത്. ആ, അതെന്താ കാർത്തിക അങ്ങനെ പറഞ്ഞത്? എനിക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ വീണെന്ന് അറിഞ്ഞാൽ സന്തോഷിക്കുന്ന പലരും ഉണ്ട്. അവരൊന്ന് സന്തോഷിക്കട്ടെ എന്ന് കരുതിയിട്ടല്ലേ ഞാനിങ്ങനെ കിടക്കുന്നത്. അവൻ നാട്ടിലെത്തി, ആ ഗംഗാപ്രസാദ്. അവൻ എന്നെ വിളിച്ചായിരുന്നു. അത്ഭുതത്തോടെ അവൻ അവളെ നോക്കുകയാണ്. അപ്പോൾ കാർത്തിക വീണ്ടും പറയാണ്, ഞാൻ പറഞ്ഞില്ലേ കിരണേ, ഗംഗാപ്രസാദിൻ്റെ മുന്നിൽ കിരണിൻ്റെ അങ്കിളും ആ പ്രകാശനും വിക്രമും ഒന്നുമല്ലാന്ന്. അത്രയ്ക്ക് ഭയങ്കരനവൻ. ഇന്ന് വിളിച്ചപ്പോഴും ഭീഷണിയോട് കൂടിയാണ് അവൻ സംസാരിച്ചത്. അമ്മയെ തിരക്കി, ഞാനിവിടെ ഉണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. അമ്മയുള്ള സ്ഥലം അവൻ എപ്പോഴേ അറിഞ്ഞു കാണും. ലക്ഷ്മി അമ്മ ഇപ്പോൾ ചെന്നൈയിലല്ലേ? ഗംഗേട്ടൻ ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അമ്മ മറ്റൊരിടത്തേക്ക് മാറി. കേരളത്തിൽ തന്നെയുണ്ട്, പാലക്കാട് ഒരു ബന്ധു വീട്ടിലാണ്. അതവൻ അറിയാത്ത സമ സ്ഥലമാണ്. പക്ഷേ എങ്ങനെയും അവനത് മണത്തറിയും കിരണേ. കാർത്തിക വിഷമിക്കണ്ട, ഞാനും കല്യാണിയും കാർത്തികയ്ക്ക് ഒരു വാക്ക് തന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ അച്ഛനും കുറച്ച് സംഭവങ്ങളൊക്കെ അറിയാം. ഞങ്ങളൊക്കെ ജീവനോടെ ഉള്ളപ്പോൾ കാർത്തികയും ലക്ഷ്മി അമ്മയും ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അപ്പോഴാണ് താര ജ്യൂസുമായി വന്നിട്ട് കല്യാണി കാർത്തികയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ കാർത്തിക ചോദിക്കുകയാണ്, ജ്യൂസ് റെഡിയാക്കി വെച്ചിരിക്കുകയാണോ? എങ്ങനെയുണ്ട് ആൻറ്റി? അയലത്തുള്ള മോളെയും കൊച്ചുമോളെയും ഒക്കെ കാണാൻ പറ്റുന്നുണ്ടോ? ഏയ് അതൊന്നും ചോദിക്കല്ലേ, ആൻറ്റി ഇവിടെ ഉള്ളത് കൊണ്ട് അവളിപ്പോൾ കുഞ്ഞുമായിട്ട് പുറത്തേക്കൊന്നും ഇറങ്ങാറില്ല. പിന്നെ അമ്മയും മോളും കൂടെ ഇടയ്ക്കിവിടെ വന്നിരുന്നു എന്നെ കണ്ട് സഹതാപം അറിയിക്കാൻ. കിരൺ അത് പറയുമ്പോഴും കാർത്തികയുടെ മനസ്സിൽ ജെറി പറഞ്ഞ വാക്കുകളാണ്, നിന്നെ മാത്രമല്ല നിൻ്റെ അമ്മയെയും എനിക്ക് കാണണം. അവരിപ്പം എവിടെയുണ്ട്? ചെന്നൈയിലാ. ആര് പറഞ്ഞു ചെന്നൈയിലാണെന്ന്? അവർ ചെന്നൈയിലുമില്ല ഇവിടെയുമില്ല. എൻ്റെ വരവ് പ്രമാണിച്ച് നീ അവരെ എവിടെയെങ്കിലും മാറ്റിയിട്ടുണ്ടോ? പെട്ടെന്ന് കാർത്തിക അതോർത്ത് ഞെട്ടുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റ് ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അതും അറിയിക്കാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.